ഇന്നത്തെ നമ്മുടെ വിഭവം ഒരു എഗ് ഫ്രൈ ആണ്. ഇതിലേക്ക് വേണ്ട ചേരുവകൾ: കോഴിമുട്ട, സവാള പൊടിയായി അരിഞ്ഞത്, പച്ചമുളക്, തക്കാളി പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിച്ചപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കറിവേപ്പില എന്നിവയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. ഇത് നന്നായി വഴറ്റണം. വഴന്ന് അത് മൂത്ത മണം വരുമ്പോൾ അതിലേക്ക് സവാള പൊടിയായി അരിഞ്ഞത് പച്ചമുളകും ചേർത്ത് വീണ്ടും ഒന്നുകൂടി വഴറ്റണം. ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പം ഒരുപാടങ്ങ് വഴന്ന് പോവണ്ട, ഒരു പാകമാകുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഉള്ളിയും നന്നായി യോജിപ്പിച്ച് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. അതിനുശേഷം അതൊന്ന് മൂടി വെച്ച് തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കുക. തുറന്ന് നോക്കി തക്കാളി ഒന്ന് ഉടച്ച് കൊടുക്കണം. ഇതിലൊക്കെ തക്കാളി നന്നായിട്ട് ചേർന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി പാകത്തിന് കുറവുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്നുകൂടി വഴറ്റുക. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടിയാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് മുട്ട ഓരോന്നായി പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് നേരം നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ മൂടി വെക്കണം. അതിനുശേഷം നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മറിച്ചിട്ടാൽ മതി. എന്നാൽ പിന്നെ അധികം പൊട്ടാതെ കിട്ടും.
മറിച്ചിട്ട് ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ നമ്മളുടെ ഡിഷ് റെഡിയായി. നമുക്കതൊരു സെർവിങ് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ളൊരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.